ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് രണ്ട് കപ്പ് റവയും ഒരു കോഴിമുട്ടയും വെച്ചിട്ട് അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മടി കിടക്കുമ്പോഴൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ദാ നമ്മളൊരു രണ്ട് കപ്പ് റവ എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് രണ്ട് കപ്പ് റവ എടുക്കുമ്പോൾ ഒരു കപ്പ് മൈദ അല്ലെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കുക കേട്ടോ. അപ്പോഴാണ് നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടുക. ഇനി നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിൽ അതെടുക്കാം. ഞാൻ മൈദയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മൈദ ആകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ അപ്പോൾ ഹെൽത്തി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു കോഴിമുട്ടയാണ് കേട്ടോ പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു കോഴിമുട്ട കൂടി പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് വിസ്ക് വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഹെൽത്തി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ വേഗം എന്താണ് മടിയൊക്കെ പിടിക്കുമ്പോൾ രാവിലെ ഇനി ദോശക്കും ഇഡ്ഡലിക്കൊന്നും ആട്ടി വെക്കാനും മറന്നിട്ടുണ്ട്, രാവിലെ ഇനി എന്ത് ഉണ്ടാക്കും എന്നൊക്കെ വിചാരിച്ച് വിഷമിച്ചിരിക്കുമ്പോൾ ഗോതമ്പ് പൊടി എന്താണ് റവയും മുട്ടയുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മിക്സാക്കിയത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പും കൂടി വെള്ളം നമ്മൾ അളന്നെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ കണക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ കറക്റ്റായിട്ട് അളന്നെടുക്കുന്നത്. ഇനി വെള്ളം കൂടി പോയിട്ട് നിങ്ങൾക്ക് അപ്പം റെഡി ആവാണ്ടിരിക്കണ്ട. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് അതിന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒരു കാൽ അര ഗ്ലാസ് അര കപ്പോളം വെള്ളം നമ്മൾ ഒഴിച്ചിട്ട് ഇതിലത്തെ ഒന്ന് ഇളക്കി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതൊന്ന് നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ചെടുത്തതിന് ശേഷം നമ്മളിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കിയുള്ള ഈ കപ്പിൽ അളന്നെടുത്ത വെള്ളം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ഈ മിക്സിയുടെ ജാറൊന്ന് കഴുകിയെടുക്കാം. ഇപ്പം നമ്മൾ കറക്റ്റ് മൂന്ന് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ഓരോരുത്തരുടെയും പൊടികൾക്കും റവക്കും ഒക്കെ വ്യത്യാസമായിരിക്കും കേട്ടോ വെള്ളത്തിൻ്റെ അളവ്. ഞാനെടുത്ത അളവാണ് കറക്റ്റ് പറയണത്. ഇനി നിങ്ങൾക്ക് വെള്ളം കുറഞ്ഞു പോവുകയാണെന്ന് വെച്ചാൽ ലേശം ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ കൂടി പോവുകയാണെന്ന് വെച്ചാൽ കൂടി പോവാ പോവില്ല കേട്ടോ. ഇതിലും ഇത് കറക്റ്റാണ്. ഇപ്പോൾ ഇതാ വെള്ളം കുറച്ച് കുറവുണ്ട്. അപ്പം ഞാനൊരു അര കപ്പും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്തെടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തെടുക്കാം. ഇപ്പോഴാണ് നമുക്ക് കറക്റ്റ് വെള്ളമായിട്ടുള്ളത്. അപ്പോൾ മൂന്നര കപ്പ് വെള്ളമാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, ഇതുപോലെയാണ് നമ്മുടെ ബാറ്റർ വേണ്ടത്. അപ്പോൾ നമുക്ക് കനം കുറച്ച് ഉണ്ടാക്കിയെടുക്കാനാണ് കേട്ടോ ഇതുപോലെ ബാറ്ററാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ പാൻ വെച്ച് നല്ലോണം ചൂടാകുമ്പോൾ ഒന്ന് എണ്ണ തടവി കൊടുക്കുക. ഇനി നിങ്ങൾക്ക് കനം കുറച്ച് തടവാൻ അല്ല ഒഴിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ പരത്തിയെടുക്കാൻ പറ്റും, ഒട്ടി പിടിക്കാണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടൊന്നുമില്ല, ഇതുപോലെ എനിക്കിത് എക്സ്പീരിയൻസ് ആയി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിയെടുക്കും കേട്ടോ. അതുകൊണ്ട് അപ്പോൾ ഇതാ നമ്മളിതാ ഇതുപോലെ ചുറ്റിച്ചെടുക്കുകയാണ്. ഇത് വേഗത്തിൽ വെന്ത് കിട്ടും കേട്ടോ. ഒരു പുറം നനവ് വറ്റി വരുമ്പോൾ നമുക്കിതുപോലെ മറിച്ചിടാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് മുരിപ്പിച്ചൊക്കെ എടുക്കാം കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും എടുക്കണില്ല. നമുക്കിത് നല്ല സോഫ്റ്റിലും നല്ല കനം കുറച്ച് ഇതുപോലെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അടുത്തത് നമുക്ക് ഇതുപോലെ ചുട്ടെടുക്കാം. ഇതിലേക്കൊരു തക്കാളി ചമ്മന്തിയും കൂടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനും. പിന്നെ നമുക്ക് തേങ്ങ വെച്ചിട്ടും തേങ്ങയും പഞ്ചസാരയൊക്കെ ചുരുട്ടിയിട്ട് അങ്ങനെ കഴിക്കാനും ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അത് ചെയ്യാം. പിന്നെ നമ്മൾ സോസ് കൂട്ടിയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ അതാ നമ്മൾ അടുത്തത് ചുട്ടെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല കനം കുറച്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ മുട്ടയും റവയൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടിപൊളിയിൽ കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിപ്പിക്കണേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഞാൻ മുട്ടയും ചോറും വെച്ചിട്ട് പൊറോട്ട ഉണ്ടാക്കണ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താണ് സബ്സ്ക്രൈബ് അത് ഉണ്ടാക്കിയിട്ട് അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാകും. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.